ഹലോ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു കുറുക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ നമുക്ക് കുറുക്കുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2.5 ടേബിൾ സ്പൂൺ അമൃതം പൊടി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി ഒരു അര ഗ്ലാസ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇത് നന്നായി കുറുക്കിയെടുക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. കുറുക്ക് നല്ല പാകത്തിനായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ചെറു ചൂടോടുകൂടി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.